എൻ്റെ പേര് ബിജു, എൻ്റെ ഭാര്യ ടെസ്സി ബിജു. ഭാര്യയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞങ്ങൾ തലശ്ശേരി അതിരൂപതയിലെ വിജയപുരം ആശാൻകവല എന്ന് പറയുന്ന ഇടവകയിലെ അംഗങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം പതിനൊന്നാം തീയതിയാണ് ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഈ സാക്ഷ്യം ഞാൻ പറയുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ ഭാര്യ സാക്ഷ്യം പറയും എന്ന് പറഞ്ഞാണ് ഇങ്ങോട്ട് വന്നത്. നവംബർ ഈ ഒക്ടോബർ മാസത്തിൽ ഇങ്ങോട്ട് ഭാര്യ വരണം, കൃപാസനത്തിലേക്ക് വരണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തുരുമ്പി മാതാവിൻ്റെ ഒരു പള്ളിയുണ്ട്. അവിടെയും മാതാവാണ്, നമുക്ക് അവിടെ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞ ആളാണ് ഞാൻ. പക്ഷെ ഞാൻ ഭാര്യയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമ്പോൾ ഞാൻ പറഞ്ഞു, ഇരുപത്തിയെട്ട് വർഷം മുമ്പ് ഞാനും നീയും തമ്മിൽ വെച്ച ഒരു ഉടമ്പടിയുടെ ഭാഗമാണ് ഞാൻ നിൻ്റെ കൂട്ടത്തിൽ വരുന്നത്. വിശ്വാസത്തിൽ എനിക്ക് തുരുമ്പിയിലെ മാതാവും എൻ്റെ ഇടവകപ്പള്ളിയിലെ മാതാവും ഒക്കെ കണക്കാണ്. കൃപാസനത്തിൽ പ്രത്യേകിച്ച് മാതാവ് എന്ന് പറയുന്ന ഒരു ബോധ്യത്തിലല്ല ഞാനിവിടെ വന്നത്. ഇവിടെയും പ്രത്യേകിച്ച് വേറൊരു മാതാവുണ്ട് എന്ന വിശ്വാസം എനിക്കിപ്പോഴുമില്ല. പക്ഷെ ഞാനിപ്പോൾ സാക്ഷ്യം പറയണം എന്ന് പെട്ടെന്ന് തീരുമാനിച്ചതാണ്. അതുകൊണ്ടാണ് ഞാനത് പറയുന്നതും. അത് മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമായി ഞാൻ കാണുകയാണ്. ആ ഒരു ബോധ്യത്തിന് അല്ലെങ്കിൽ ആ ഒരു ചിന്തയ്ക്ക് വന്ന ഒരു മാറ്റമാണ് എനിക്ക് ഈ ആറുമാസക്കാലം കൊണ്ടുണ്ടായ വലിയ ഒരു സംഭവം എന്ന് ഞാൻ കരുതുന്നത്. എന്തായാലും ഉടമ്പടിയിൽ ഭാര്യ വെച്ച കുറേ കാര്യങ്ങളുണ്ട്. അതിനുമപ്പുറത്തേക്ക് വളരെ പ്രധാനപ്പെട്ട ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായ ഒരു മാതാവിൻ്റെ അനുഭവം അല്ലെങ്കിൽ ഞങ്ങൾ കണ്ട ഒരു സാക്ഷ്യം പറയാനാണ് ഞാൻ ആദ്യം ഉദ്ദേശിക്കുക. ഒക്ടോബർ മാസം പതിനൊന്നാം തീയതി ഇവിടെ ഒന്ന് ഉടമ്പടി വെച്ചു, പ്രാർത്ഥിച്ചു. ആ ഉടമ്പടിയിൽ പറഞ്ഞ വ്യവസ്ഥകളൊക്കെ പാലിച്ചുകൊണ്ട് ഞങ്ങളുടെ കുടുംബജീവിതം മുമ്പോട്ട് പോയി. ഭാര്യ കുറച്ചുകൂടി തീക്ഷ്ണമായി ദിവ്യബലിയിൽ സംബന്ധിക്കാൻ വേണ്ടി തുടങ്ങി. കുടുംബ പ്രാർത്ഥന വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിക്കൊണ്ടിരുന്നത്, വേണമെങ്കിൽ ഒരു ചെറിയ പ്രാർത്ഥനയിലേക്ക് കടന്നുകൊണ്ടിരുന്നത് നിർബന്ധമായും ജപമാല ചെല്ലണം, ജപമാല ചൊല്ലിക്കിടക്കണം എന്ന തീരുമാനത്തിലേക്ക് ഞാനും ഭാര്യയും വന്നു. മക്കൾ ഞങ്ങളുടെ കൂട്ടത്തിൽ മൂന്ന് മക്കളാണ് ഞങ്ങൾക്ക്. അതിലൊരാൾ മാത്രമാണ് മാസത്തിലൊരിക്കലെങ്കിലും വന്ന് വീട്ടിൽ വന്ന് പോകുന്നത്. ബാക്കി രണ്ടുപേരും ഞങ്ങളുടെ കൂട്ടത്തിലില്ല. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഒരു ദിവസം, സാധാരണ കുടുംബ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു, നവംബർ മാസം മൂന്നാം തീയതി, അന്നേരം ആദ്യ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ആദ്യ വെള്ളിയാഴ്ച രാവിലെ പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യ വെള്ളിയാഴ്ചയും രണ്ടാം വെള്ളിയാഴ്ചയും ഒക്കെ വെള്ളിയാഴ്ചകൾ തന്നെയാണ് എന്ന് പറഞ്ഞ ആളാണ് ഞാൻ. അപ്പോൾ അന്ന് ആദ്യ വെള്ളിയാഴ്ച രാത്രി ഞങ്ങൾ പ്രാർത്ഥിച്ചു, കുടുംബ പ്രാർത്ഥന കഴിഞ്ഞു, കിടക്കാൻ പോയി. ഞങ്ങൾ സാധാരണ പതിനൊന്ന് മണിക്ക് ശേഷം കിടക്കാറുള്ളൂ. അന്ന് പതിനൊന്നരയോളമായി കിടക്കാൻ പോകുമ്പോൾ പതിനൊന്നരയ്ക്ക് കിടക്കാൻ പോയി. പതിനൊന്നരയായപ്പോൾ ഭാര്യയ്ക്കൊരു ചെറിയ അസ്വസ്ഥത, എന്തൊരു ബുദ്ധിമുട്ട് പോലെ അവൾക്ക് തോന്നി. അവൾ പറഞ്ഞു, ഞാൻ മാതാവിനോടൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരട്ടെ, ഒന്നുകൂടി പ്രാർത്ഥിച്ചിട്ട് ഞാൻ കിടന്നോളാം, പപ്പ കിടന്നോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ബെഡ്റൂമിൽ തന്നെ ഇരുന്ന ടീപ്പോയിലിരുന്ന കാശുരൂപമെടുത്ത്, ഉടമ്പടി വെക്കുമ്പോൾ കൊടുക്കുന്ന കാശുരൂപമെടുത്ത് പതിവില്ലാത്ത വണ്ണം എന്നോട് പറഞ്ഞു, പപ്പ ഇതിനൊരു ഉമ്മ കൊടുത്തേരെ എന്ന് പറഞ്ഞു. ഞാനൊരു ഉമ്മ കൊടുത്തു. ഞാൻ നെറ്റിയിൽ കുരിശ് വരച്ചു, ഞാൻ കിടന്നു. ഭാര്യ പ്രാർത്ഥിക്കാനായി ഹാളിലേക്ക് പോയി.
ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഭാര്യയുടെ നിലവിളി കേട്ടാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. ഞാൻ പെട്ടെന്ന് ഹാളിലേക്ക് ചെല്ലുമ്പോൾ ഞാൻ കണ്ടൊരു കാഴ്ച എന്ന് പറയുന്നത്, ഉടമ്പടി വെക്കാനായി ഉടമ്പടി വെച്ചപ്പോൾ കൊടുത്ത കാശുരൂപം ഇടത് കയ്യിൽ പിടിച്ച് വലത് കയ്യിൽ ഉടമ്പടിയുടെ പ്രാർത്ഥന പുസ്തകം പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യയുടെ കയ്യിലിരുന്ന കാശുരൂപത്തിൽ നിന്ന് നല്ല സുഗന്ധമുള്ള ഒരെണ്ണ മടിയിലേക്ക് ഒഴുകി വീഴുന്ന കാഴ്ചയാണ് ഞാൻ കാണുന്നത്. ഞാൻ ബളാലിൽ എണ്ണ വന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ പോകുമ്പോൾ ഞാനിങ്ങനെ സൂക്ഷിച്ച് ഇത് ആ രൂപത്തിൻ്റെ എവിടെ നിന്നെങ്കിലും ഒഴിക്കുന്നതാണോ എന്നൊക്കെ ആശങ്കയോടെ അങ്ങനെ ആ ഒരു മൈൻഡിലൊക്കെ നോക്കുന്ന ഒരാളാണ്. വിശ്വാസത്തിലൊന്നും കുറവില്ല, പക്ഷെ അങ്ങനെ നോക്കിയ ഒരാളാണ് ഞാൻ. എൻ്റെ കൺമുമ്പിൽ കാണുകയാണ് ഞാൻ ആ കാശുരൂപത്തിൽ നിന്നും എണ്ണ ഒഴുകി അവൾ ധരിച്ചിരുന്ന നൈറ്റി, ഇടതുകാലിൻ്റെ നൈറ്റി നനഞ്ഞ് എണ്ണ വീണ് കിടക്കുന്ന കാഴ്ചയാണ്. വേർത്തൊഴുകി കണ്ണുനീരൊഴുകിയിരിക്കുന്ന ഭാര്യയെ കണ്ടുകൊണ്ടാണ് ഞാൻ വരുന്നത്. ഞാൻ പെട്ടെന്ന് എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമെന്ന് പറയുന്നത്, എൻ്റെ കയ്യിൽ കിട്ടിയ ചെറിയൊരു ബബിൾ പാത്രമെടുത്ത് ആ പാത്രത്തിലേക്ക് കാശുരൂപവും കയ്യിൽ നിന്ന് ലഭിച്ച ഒരു അഞ്ചാറ് തുള്ളി എണ്ണയും കൂടി ഞാൻ ആ പാത്രത്തിലേക്ക് ഒഴിച്ചു. അതിൻ്റെ ഫോട്ടോ ഞാൻ അച്ഛന് കൊടുത്തിട്ടുണ്ട്. ആ അന്ന് തന്നെ ഞങ്ങൾ പിന്നെ എൻ്റെ മകൻ ഒമാനിൽ നിന്ന് അന്ന് അവിചാരിതമായി വീട്ടിൽ വന്നിട്ടുണ്ട്. ഒമാനിൽ ഉണ്ടായിരുന്ന മകനും ഇവിടെ പോയി പ്രാർത്ഥിക്കണം എന്ന നിർബന്ധത്തിനോട് താല്പര്യമുണ്ടായിരുന്ന ആളല്ല. പക്ഷെ അവിചാരിതമായി, ഞാൻ പറയുന്നത് ഒരിക്കലും രണ്ട് വർഷം കഴിഞ്ഞു പോയ എൻ്റെ മകൻ നവംബർ മാസം ഒന്നാം തീയതി അവിചാരിതമായി അവൻ വീട്ടിലേക്ക് ഞങ്ങളോട് പോലും പറയാതെ വീട്ടിലേക്ക് കടന്നു വന്നു. അവനും അന്ന് രാത്രി വീട്ടിലുണ്ട്. ഞാൻ പെട്ടെന്ന് മകനെ വിളിച്ചുകൊണ്ട് വന്നു. മകനെയും ഈ കാഴ്ച കാണിച്ചു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിയായപ്പോഴത്തേക്കും ആ കാശുരൂപം വെച്ചിരുന്ന പാത്രത്തിൽ കാശുരൂപം നികന്ന് നല്ല സുഗന്ധപൂരിതമായൊരു എണ്ണ വന്ന കാഴ്ച ഞങ്ങൾ കണ്ടു. അതിൽ കൂടിയ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ കരിങ്കലിൽ നിന്ന് വെള്ളം കൊടുത്ത അത്ഭുതങ്ങൾ സൃഷ്ടിച്ച തമ്പുരാൻ ഞങ്ങളുടെ കുടുംബത്തിൽ ഇടപെടുന്ന വളരെ അത്ഭുതകരമായൊരു കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ മാതാവ് വലിയൊരു അനുഗ്രഹം ഞങ്ങളുടെ കുടുംബത്തിലേക്ക് തന്നു. അതുപോലെ തന്നെ അതിനുശേഷം നവംബർ മാസം മൂന്നാം തീയതി കഴിഞ്ഞു. ഡിസംബർ മാസത്തിൽ ഞാൻ പറഞ്ഞല്ലോ തുരുമ്പി മാതാവിൻ്റെ പെരുന്നാളാണ്. തുരുമ്പി മാതാവിൻ്റെ പള്ളിയിൽ പെരുന്നാളിന് ഞങ്ങൾ പത്ത് ദിവസവും നൊവേനയുണ്ട്, കുർബാനയുണ്ട്. പത്ത് ദിവസത്തെ നൊവേനയ്ക്കും കുർബാനയിലും ഞങ്ങൾക്ക് മുടങ്ങാതെ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് പതിവില്ലാത്ത ഒരു അനുഗ്രഹമാണ്. ആ ഒൻപതാമത്തെ ദിവസത്തെ നൊവേനയിൽ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭാര്യ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. കാഴ്ചവെപ്പിൻ്റെ സമയമായി. ഭാര്യയ്ക്ക് ടെസിക്ക് വലിയൊരു അസ്വസ്ഥത. അവൾ വേർത്തൊഴുകുകയാണ്, കണ്ണുനീരൊഴുകുകയാണ്, എന്തു ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിൽ അവളിരിക്കുന്നു. അവൾ പെട്ടെന്ന് എൻ്റെ സഹോദരിയുടെ മോളുടെ കൊച്ചിനെ പറഞ്ഞു വിട്ട് എന്നെ വിളിച്ചു, പപ്പ ഇന്ന് വീട്ടിൽ പോകണം. അവൾ പറയുന്നത് മാതാവ് എന്നോട് വീട്ടിൽ വരെ പോകണം എന്ന് പറയുന്നുണ്ട് എന്നാണ് ഞാൻ കാറിൽ കയറിയപ്പോൾ എന്നോട് പറഞ്ഞത്. ഞാൻ ചോദിച്ചു, എന്തിനാണ് വീട്ടിൽ പോകുന്നത്? കുർബാനയുടെ സമയത്ത് വീട്ടിൽ പോകുന്നത് എന്തിനാണ്? അപ്പോൾ എന്തായാലും ഭാര്യ പറഞ്ഞു അവളുടെ ഒരു സങ്കടകരമായ അവസ്ഥ. എന്തായാലും ഞാൻ അവളെയും കൂട്ടി വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, ഞങ്ങൾ വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഉണ്ടായിരുന്ന ആ ഞങ്ങളൊരു ബോട്ടിൽ വെച്ചിരുന്ന എണ്ണയുടെ മൂന്നിരട്ടിയായി ആ എണ്ണ വർദ്ധിച്ചിരിക്കുകയാണ്. ആ കാശുരൂപത്തിൽ ആ കാശുരൂപം ഇട്ട് ഒരു ഭരണിയിൽ വെച്ചിരിക്കുകയാണ്. ആ കാശുരൂപം മൂന്നിരട്ടിയായി എണ്ണ വർദ്ധിക്കുന്ന അത്ഭുതകരമായ മറ്റൊരു കാഴ്ചക്ക് അന്ന് ഞാൻ സാക്ഷ്യം വഹിച്ചു. ജനുവരി മാസം ആറാം തീയതി.
അതിനുശേഷം ജനുവരി മാസം ഒമ്പതാം തീയതി വീണ്ടും ഇതേപോലെ തന്നെ ഭാര്യ പ്രാർത്ഥിച്ചു. കാശുരൂപത്തിൽ അന്ന് ഞങ്ങൾ വീട്ടിലുണ്ട്. കാശുരൂപത്തിലെ ആ ഭരണിയിൽ കൈവച്ച് മകളുടെ post B S C exam അന്ന് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് തലേന്ന് മോൾ വിളിച്ചു പറഞ്ഞതുകൊണ്ട് അമ്മ പ്രാർത്ഥിക്കണം, മാതാവിനോട് പ്രാർത്ഥിക്കണം എന്ന് പ്രത്യേകം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മോളുടെ പ്രാ പരീക്ഷ തുടങ്ങുന്ന രാവിലെ ഒമ്പത് മുപ്പത് മുതൽ ഭാര്യ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അവിടെ ഇരിക്കുകയാണ്. ഈ കാശുരൂപം വെച്ചിരുന്ന ഭരണിയുടെ മേലെ കൈവച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ആ ഭരണി നിറയോളം എണ്ണ, സുഗന്ധപൂരിതമായ എണ്ണ ഞങ്ങളുടെ ഭവനത്തിലുണ്ടായി. അതിനുശേഷം അങ്ങനെ വലിയ കാര്യമായ എണ്ണ വർധനമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ. ആദ്യത്തെ എണ്ണ വന്ന നവംബർ മാസം മൂന്നാം തീയതി കഴിഞ്ഞ് നാലാം തീയതി ഞങ്ങളുടെ ഉടമ്പടിയിൽ വെച്ച കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഉടമ്പടിയിൽ ഒരു വിഷയം ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. സാമ്പത്തികമായി കുറച്ച് കടബാധ്യതകളൊക്കെ ഉണ്ട്. അതൊക്കെ തമ്പുരാൻ ഏറ്റെടുക്കണം. കല്യാണ വീട്ടിലെ വീഞ്ഞു തീർന്നു പോയതുപോലെ അനുഭവം നമ്മുടെ കുടുംബത്തിലുണ്ട്. അതിന് പരിഹാരം ഉണ്ടാവണമെന്ന ആഗ്രഹത്തോടെയാണ് പ്രധാനമായും ഇവിടേക്ക് വരിക. അതേപോലെ തന്നെ മറ്റു ചില കാര്യങ്ങളൊക്കെ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പ് എന്ന് പറഞ്ഞാൽ ഉടമ്പടിക്ക് ഞങ്ങൾ വരുന്നതിന് മുമ്പ് രണ്ട് മാസക്കാലം മുമ്പ് ഞങ്ങൾ തൊട്ട അയൽവക്കത്തുള്ള ഒരാൾ ഞങ്ങളുടെ ഒരു സ്ഥലം വാങ്ങാൻ വേണ്ടി ആലോചിച്ചിരുന്നു. ചെറിയൊരു സ്ഥലം, വലിയ സ്ഥലമൊന്നുമല്ല, ഞങ്ങളുടെ കടബാധ്യത തീർക്കാൻ മാത്രമുള്ള കച്ചവടമൊന്നുമല്ല. ഒരു സ്ഥലം വാങ്ങാൻ വേണ്ടി ആലോചിച്ചിരുന്നു. അത് രണ്ട് മാസം മുമ്പേ ഞങ്ങളോട് വന്ന് പറഞ്ഞു, നീ ഈ സ്ഥലം വാങ്ങാൻ മാത്രം പണം ഞങ്ങളുടെ അടുത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ വേറൊരു സ്ഥലം വാങ്ങി അത് ആധാരം ചെയ്ത് വാങ്ങി കേട്ടോ എന്ന് എന്നോട് എൻ്റെ തന്നെ സമപ്രായമുള്ള സുഹൃത്താണ് ആ സുഹൃത്ത് വന്ന് പറഞ്ഞു. ഈ മൂന്നാം തീയതി കഴിഞ്ഞ് നാലാം തീയതി രാവിലെ ഈ സഹോദരൻ ഒരു എട്ട് മണിയായപ്പോൾ വീട്ടിൽ കയറി വന്നു. വീട്ടിൽ കയറി വന്ന് ഞങ്ങളോട് പറയുകയാണ്, അത് എന്നെ ബിജുവേട്ടാന്നാണ് വിളിക്കുന്നത്, ബിജുവപ്പ, ഞങ്ങൾ ഞാനും അനിയനും കൂടി ആ സ്ഥലം എടുത്തോളാം കേട്ടോ, മറ്റേ സ്ഥലം വിറ്റ് ഈ സ്ഥലം വാങ്ങാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, നമുക്ക് ആ കച്ചവടവുമായി മുമ്പോട്ട് പോകാം എന്ന് പറയുന്ന ഞങ്ങളുടെ ഉടമ്പടിയിൽ വെച്ച ഒന്നാമത്തെ വിഷയത്തിന് മുഴുവനായി പരിഹാരമായി എന്നല്ല, ചെറുതെങ്കിലും ഒരു ആശ്വാസം മാതാവ് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവന്നു തന്നു. അതേപോലെ തന്നെ ഉടമ്പടിയിൽ ഉണ്ടായിരുന്ന ഒരു വിഷയമാണ് എൻ്റെ മകൻ്റെ കാലിൽ എട്ട് മാസക്കാലമായി ആണ് ഒമാനിൽ താമസിക്കുന്ന പടി അവിടെ ജോലി ചെയ്യുന്ന മകന് കാലിലെ വിരലിൽ മൂന്ന് ആണികൾ, ആദ്യം ഒരാണി ഉണ്ടായിരുന്ന മൂന്നാണിയായി മാറി. ആ ആണി രോഗം സുഖപ്പെടുത്തണമെന്ന് എന്ന ഭാര്യയുടെ ഒരു ഉടമ്പടിയിലെ ഒരു വാചകമായിരുന്നു. അത് വീട്ടിൽ വന്നവൻ പോയി ഈ എണ്ണ തൊട്ട് പുരട്ടി പ്രാർത്ഥിച്ച്, ഇവിടെ നിന്ന് ലഭിച്ച എണ്ണയും തൊട്ട് പുരട്ടി പ്രാർത്ഥിച്ചു. ആ തൊട്ട് പുരട്ടി പ്രാർത്ഥിച്ചു. അവൻ ഒമാനിലേക്ക് തിരിച്ചു പോയി. തിരിച്ചു പോയി അവിടെ ചെന്ന് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ ആ കാലിൻ്റെ ഫോട്ടോ എടുത്ത് ഭാര്യയുടെ ഫോണിലേക്ക് അയച്ചു കൊടുത്തു. അമ്മയെ പരിപൂർണമായും ആണി സുഖപ്പെട്ടു, ആ ആണി രോഗം പരിപൂർണമായും സുഖപ്പെട്ടു എന്ന സാക്ഷ്യം അവൻ തന്നെ നൽകി. അതേപോലെ തന്നെ ഇവളുടെ ഇടത് കൈ ഇടത് കൈ ഒരു എട്ട് അഞ്ചെട്ട് വർഷക്കാലമായി തുണി പിഴിയണമെങ്കിൽ ഞാനോ അല്ലെങ്കിൽ മക്കളോ ആരെങ്കിലും സഹായിക്കണമായിരുന്നു. അപ്പോൾ വാഷിംഗ് മെഷീനുണ്ട്, വാഷിംഗ് മെഷീനിൽ ഇട്ട് പിഴിയുന്ന തുണിക്ക് അപ്പുറത്തേക്ക് മറ്റ് എന്തെങ്കിലും ഒരു തുണി പിഴിയണമെങ്കിൽ ഷർട്ട് പശ പൊക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ഭാര്യയെ ഞാൻ കൂടി സഹായിക്കേണ്ട സാഹചര്യമായിരുന്നു എട്ട് വർഷക്കാലമായി. ഈ ഇടത് കൈയിലിരുന്ന അമ്മയുടെ കാശുരൂപത്തിൽ നിന്നും ആ സുഗന്ധപൂരിതമായ എണ്ണ വന്നതിന് ശേഷം ഒരു സഹായത്തിനും എനിക്ക് പോകേണ്ടി വന്നില്ല. പരിപൂർണമായും ആ കൈ സുഖപ്പെട്ട സാഹചര്യം ഞങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാവുകയാണ്. അതും ഉടമ്പടിയിലെ ഒരു കാര്യമായിരുന്നു. അതേപോലെ തന്നെ ഉടമ്പടിയിൽ ഇല്ലാത്ത വിഷയങ്ങളിൽ അത്ഭുതകരമായ രണ്ട് സംഭവങ്ങൾ കൂടി എൻ്റെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച രണ്ട് കാര്യങ്ങൾ. കഴിഞ്ഞ പെസഹാ ബുധനാഴ്ച വൈകുന്നേരം ഞാൻ സാധാരണ പണിയൊക്കെ കഴിഞ്ഞ് തിണ്ണയിൽ വന്ന് ഇരിക്കുകയാണ്. അതുവരെ ഒരു അഞ്ചഞ്ചരയോട് വരെ എല്ലാ കാര്യങ്ങളും ചെയ്ത് നടന്നിരുന്ന ഞാൻ വളരെ പെട്ടെന്ന് എൻ്റെ കാലിൽ, ഇടത് കാലിൽ ഒരു വേദന, മുട്ടിൻ്റെ അടുത്ത്. എനിക്ക് എഴുന്നേറ്റ് നടക്കാനാവുന്നില്ല, നിൽക്കാനാവുന്നില്ല, വേദനയാണ്. ഞാൻ അത്യാവശ്യം കുഴമ്പ് പുരട്ടി തിരുമി, കുഴമ്പ് തിരുമി ചൂട് പിടിച്ചു, ഒന്നും കുറയുന്നതേയില്ല. ഞാൻ ആസ്പത്രിയിൽ പോകാനായി എൻ്റെ ഭാര്യയുടെ ആങ്ങളയെ വിളിച്ചു. ആങ്ങളെ വിളിച്ചു. ആങ്ങളയുടെ മോനെ വണ്ടിയുടെ, എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്, വണ്ടി ഓടിക്കാൻ വേണ്ടി വിടാം, ആസ്പത്രിയിൽ പോകാൻ കൂട്ടുവിടാം എന്ന് പറഞ്ഞു. അവനോട് വരാൻ വേണ്ടി പറഞ്ഞു. ഞങ്ങൾ എഴുന്നേറ്റ് ഹാളിലെ സെറ്റിയിൽ പോയിരിക്കുകയാണ്. എനിക്ക് പോയി ഒന്ന് കൈ കഴുകാൻ പോലും, ഒന്ന് കാപ്പ് കുടിക്കാൻ കൈ കഴുകാൻ പോലും പറ്റാത്ത അവസ്ഥ. അങ്ങനെ ഇരുന്ന ഞാൻ പെട്ടെന്ന് ഭാര്യയോട് പറഞ്ഞു, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, എന്തായാലും പ്രാർത്ഥിച്ചിട്ട് ആസ്പത്രിയിൽ പോകാമെന്ന് പറഞ്ഞു. ഈ മാതാവിൻ്റെ എണ്ണയെടുത്തു, കാലിൽ തൂത്തു, പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥന അന്നേരം ചൊല്ലി. എന്തായാലും ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോട് കൂടി ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം സുഖപ്പെട്ടു. ദുഃഖവെള്ളിയാഴ്ചയും പെസഹ വ്യാഴാഴ്ചയും ആശുപത്രിയിലായിരിക്കുമെന്ന് ഉറപ്പിച്ച ഞങ്ങളെ കുടുംബസമേതം ഞങ്ങൾ ആശുപത്രിയിലായിരിക്കുന്നു. കാരണം ഞാൻ ആശുപത്രിയിൽ പോയ ഭാര്യയും വരും, വീട്ടിൽ വേറെ ആരുമില്ല. ഞങ്ങൾ ദുഃഖവെള്ളിയാഴ്ച പള്ളിയിൽ പോകാൻ കഴിയില്ല, പെസഹ വ്യാഴാഴ്ച അപ്പം മുറിക്കാൻ പോകാൻ കഴിയില്ല എന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് പെസഹ വ്യാഴാഴ്ച പള്ളിയിൽ പോകാനും ദുഃഖവെള്ളിയാഴ്ച നടന്ന്, കാലിൽ ചെറിയൊരു പെയിൻ ബാക്കിയുണ്ടായിരുന്നു, പക്ഷെ നടന്ന് കുരിശിൻ്റെ വഴിയിൽ പങ്കെടുക്കാനും ദൈവം അനുഗ്രഹിച്ചു. ഈ എണ്ണ വഴി എന്ന ഒരു അത്ഭുതവും ഉണ്ടായി. അതേപോലെ തന്നെ വിശ്വസിക്കാനാവും. അതുപോലെ ഞാൻ എനിക്ക് സാമാന്യബുദ്ധിക്ക് വിശ്വസിക്കാൻ കഴിയാത്തൊരു സംഭവമാണ്. ഒരു ദിവസം ഇവൾ ഹോസ്പിറ്റലിലായി. പെട്ടെന്ന് രാത്രിയിൽ ഒരു ഛർദി വന്നു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടി വന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ആസ്പത്രിയിൽ പോയി. പെട്ടെന്ന് ആസ്പത്രിയിൽ പോകുന്നതാണ്, വീട്ടിൽ മറ്റാരുമില്ല. ആസ്പത്രിയിൽ പിറ്റേന്ന് രാവിലെ ഞാൻ ഇവളുടെ ഡ്രസ്സ് എടുക്കാനും അത്യാവശ്യം വീട്ടിൽ പട്ടിയുണ്ട്, പട്ടിക്ക് തീറ്റ കൊടുക്കാനൊക്കെ ഞാൻ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നു സ്റ്റൗ കത്തിച്ചു. സ്റ്റൗവിൽ ഗ്യാസ്, സ്റ്റൗവിൽ കുക്കർ വെച്ചു. കുക്കറിൽ അരി തീയിലിട്ടു. അരി തീയിലിട്ട് ഞാനുള്ള ഡ്രസ്സൊക്കെ നോക്കി എന്നതാണ് ഏതൊക്കെ ഡ്രസ്സാണ് കൊണ്ടുവരേണ്ടതെന്ന് ഞാൻ വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭാര്യ ചോദിച്ചു, കുക്കറിൻ്റെ ഒച്ച കേട്ടു. കുക്കറിൻ്റെ ഒച്ച കേട്ടപ്പോൾ എന്താണ് തീയെ വെച്ചിരിക്കുന്നത്? ഞാൻ പട്ടിക്ക് തീറ്റ വെച്ചിരിക്കുന്നതാണെന്ന് പറഞ്ഞു. അത് വെന്ത് കാണുമ്പോൾ പൈ പോയി ഓഫാക്ക് എന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അപ്പം തന്നെ ഓഫാക്കാൻ വേണ്ടി പോയി. ഓഫാക്കാൻ വേണ്ടി പോകുമ്പോൾ ഞാൻ കണ്ട, അവിടെ ചെല്ലുമ്പോൾ കണ്ടൊരു കാഴ്ച എന്ന് പറയുന്നത് ഗ്യാസ് സ്റ്റൗവിൽ നിന്ന് ഗ്യാസ് കുറ്റിയിലേക്ക് കൊടുത്തിട്ട് ഗ്യാസ് ആ കണക്ഷൻ വയറിൻ്റെ അറ്റത്ത് തീ കത്തി നിൽക്കുന്ന കാഴ്ചയാണ്. പ്രിയപ്പെട്ടവരെ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഗ്യാസ് സ്റ്റൗവിൽ നിന്ന് ഗ്യാസ് കുറ്റിയിൽ നിന്ന് ഗ്യാസ് സ്റ്റൗവിലേക്ക് വന്ന കണക്ഷൻ കത്ത്, ആ കണക്ഷൻ വയറിൻ്റെ അറ്റത്ത് തീ പിടിച്ച് നിൽക്കുന്ന സ്ഥലത്ത് ഞാൻ നിന്നിട്ടും ആ തീ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ കെടുത്തി ഒരു ഒരു അപകടവും ഉണ്ടാകാത്തതുകൊണ്ട് എൻ്റെ കുടുംബത്തെയും എന്നെയും സഹായിച്ചു മാതാവ്. മാതാവിൻ്റെ സാന്നിധ്യമുള്ള വീടായതുകൊണ്ടാണ് അതങ്ങനെ സംഭവിച്ചത്. കാരണം ഇല്ലെങ്കിൽ ഗ്യാസ് കുറ്റിയിലേക്ക് ഗ്യാ തീ കടന്നു പോകാൻ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടേണ്ട ആവശ്യമില്ല, അവിടെ തടഞ്ഞു നിൽക്കേണ്ട ആവശ്യമില്ല. അത്രമാത്രം അത്ഭുതകരമായൊരു സംഭവം എൻ്റെ വീട്ടിൽ എൻ്റെ മാത്രം സാന്നിധ്യം, മറ്റാരും അതിന് സാക്ഷിയില്ല, ഞാനും തമ്പുരാനും മാത്രമാണ് ആ വിഷയത്തിന് സാക്ഷി. പക്ഷേ അന്ന് വയറ് മാറ്റേണ്ടി വന്നു എന്നുള്ളതല്ലാതെ മറ്റൊന്നും സംഭവിച്ചില്ല. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ മാതാവ് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് നൽകിയിട്ടുണ്ട്.
ഏതാണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു. അല്ലാതെ മറ്റു കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ചെറുതും വലുതുമായ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ജീ വ്യക്തി ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വിശ്വാസ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിശ്വാസത്തിൽ കുറവുണ്ടായിട്ടല്ല, പക്ഷേ കുറച്ചുകൂടി തീക്ഷ്ണമായി ദൈവത്തെ അംഗീകരിക്കാൻ, മാതാവിൽ ആശ്രയിക്കാൻ, മാതാവിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ, മാതാവിനെ എല്ലാം ഏൽപ്പിച്ച് ധൈര്യപൂർവ്വം ജീവിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങൾക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം. ദൈവ തിരുക്കുമാരൻ്റെയും മാതാവിൻ്റെയും മുമ്പിൽ എല്ലാം ഏൽപ്പിച്ച് ഞങ്ങൾ പോവുകയാണ്. അതിൽ കുറച്ച് എണ്ണ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പറഞ്ഞ് ചെയ്യാം, മുഴുവൻ എണ്ണയും കൊണ്ടുവരാൻ പറ്റത്തില്ല. അതുകൊണ്ട് കുറച്ചെണ്ണ മാതാവിൻ്റെ കാശുരൂപത്തിൽ നിന്ന് വന്ന എണ്ണയാണ്. അതെന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്താൽ ഏറെ പ്രത്യേകിച്ച് ഒരു കുടുംബം പ്രധാനപ്പെട്ടൊരു സാക്ഷ്യം പറയുന്ന മാതാവിൻ്റെ ഒരു സാന്നിധ്യം ആ കുടുംബത്തിൽ അനുഭവിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാക്ഷ്യം. കാരണം കാരണം നമ്മൾ കേരളത്തിൽ വിവിധ ഇടങ്ങളിലൊക്കെ ഈ മാതാവിൻ്റെ തിരുസ്വരൂപത്തിൽ നിന്ന് തേനും എണ്ണയും ഒക്കെ വരുന്നതായിട്ട് ഒരുപാട് കാര്യങ്ങളായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു മാതാവിൻ്റെ അത്ഭുതങ്ങളിലൊരു ഒരു ഇതും ഉടമ്പടിയിലെ കാശുരൂപത്തിൽ നിന്ന് സംഭവിച്ചു എന്നുള്ളതാണ് ഈ പ്രധാനപ്പെട്ട സാക്ഷ്യം. അതിൻ്റെ ഫോട്ടോഗ്രാഫ്സും ഒക്കെ ആയിട്ടാണ് ഇവർ വന്നത്. പേരെ പ്രത്യേകിച്ച് ഇതിലൊരു മാതാവിൻ്റെ ഒരു സാന്നിധ്യമുണ്ട് എന്ന് ഒരുപാട് സാക്ഷ്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നു. ഇന്ന് അത് കുറച്ചും കൂടെ പ്രകടമായിട്ട് മാതാവ് അത് ഈ ലോകത്തിന് മുമ്പിൽ പറയുവാനായിട്ട് ഈ കുടുംബത്തെയും കുടുംബത്തിൻ്റെ സാക്ഷ്യങ്ങളെയും ഉപയോഗിക്കുന്നുള്ളതാണ്. രണ്ടാമത്തത്, വിശ്വാസ ജീവിതത്തിൽ കൂടുതൽ തീക്ഷ്ണതയോടെ നിലനിൽക്കുവാൻ ഉടമ്പടി പഠിപ്പിച്ചു എന്നും പറയുന്നുണ്ട്. ഒപ്പം ഈ ഒരു കാര്യത്തിൽ തുടക്കത്തിൽ എല്ലാവരുടെയും ഒരു സാധാരണ യുക്തി അനുസരിച്ച് നമ്മൾ ഈ ഒരു ആലയത്തിൽ എത്തുമ്പോഴേക്കും നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് മറ്റ് ഇടങ്ങളിൽ മാതാവിന് ശക്തി ഇല്ലാത്തതുകൊണ്ടോ മറ്റ് ഇടങ്ങളിൽ മാതാവിൻ്റെ സാന്നിധ്യമില്ലാത്തതുകൊണ്ടല്ല. പക്ഷേ ഒരു സ്ഥലത്തെ അമ്മയുടെ പ്രത്യക്ഷീകരണ ഇടത്തെ ഒരു സഭ അംഗീകരണത്തിന് വിധേയമാക്കണമെങ്കിൽ, അംഗീകരിക്കണമെങ്കിൽ ആ ഇടത്ത് വന്ന് എത്തിച്ചേരുന്നവർക്ക് എല്ലാവർക്കും ദൈവാനുഭവം ഉണ്ടാകണമെന്നുള്ളതാണ് ഫസ്റ്റ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ഇവിടെ വന്നു ചേരുന്നവരും ഈ ഇടത്തെ പ്രത്യേകമായിട്ട് ദൈവം തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് നമ്മൾ ഈ പറഞ്ഞാൽ പോരല്ലോ, പറഞ്ഞ് പറയേണ്ടങ്ങളൊന്നും ദൈവം തിരഞ്ഞെടുക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ അവിടെ വന്നെത്തി പ്രാർത്ഥിക്കുന്നവർക്ക് അനുഭവങ്ങളുണ്ടാകുമ്പോൾ ഇതിലൊരു പ്രത്യേകതയുണ്ട്. അതിപ്പം ദൈവത്തിൻ്റെ ഒരു സെലക്ഷൻ പ്രോസസ്സ് നമ്മൾ ബൈബിൾ വായിക്കുമ്പം കർത്താവ് തിരഞ്ഞെടുക്കുന്ന വ്യക്തികൾക്ക് ആ പ്രത്യേകമായ ഒരു അഭിഷേകവും കഴിവും ശക്തിയും കൃപയും നൽകി അവരെ പ്രത്യേകം സെപ്പറേറ്റ് ചെയ്യണതൊക്കെ ബൈബിളിൻ്റെ ഭാഗമാണ്. പ്രത്യേകമായിട്ട് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഇന്നും നടക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഇപ്പം ആരാണോ ഈ ജീവിതത്തിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിലേക്കും പ്രാർത്ഥനയിലേക്കും മുമ്പിട്ട് വരുന്ന ആ വ്യക്തികൾക്ക് പ്രത്യേകമായിട്ട് വരങ്ങൾ നൽകി പ്രത്യേകം തിരഞ്ഞെടുക്കുന്നത് ഒരു ബൈബിൾ പശ്ചാത്തലത്തിലുള്ളൊരു സത്യവും കൂടിയാണ്. അപ്പം അമ്മ ഈ ഒരു ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് ലോകത്തിന് മുമ്പിൽ ജോസഫച്ചൻ കണ്ടു എന്ന് വിളിച്ചു പറയുന്നതിനോടൊപ്പം അത് സാക്ഷ്യമായിട്ട് മാറണമെങ്കിൽ അനേകർ ഈ ഒരു സാക്ഷ്യത്തിൻ്റെ പിഞ്ചെന്ന് അനുഭവങ്ങളുണ്ടാവണം. അതാണ് ഓരോ പ്രാവശ്യവും ഇവിടെ സാക്ഷ്യങ്ങളായിട്ട് റെക്കോർഡ് ചെയ്യപ്പെടുന്നത്.
അപ്പോൾ ഒരുപാട് അനുഭവങ്ങൾ ഇപ്പോൾ തന്നെ നമുക്ക് ആവശ്യത്തിലേറെ അനുഭവങ്ങളുണ്ട്. പക്ഷേ ഇതിനൊരു സമയവും സഭയ്ക്ക് അതിൻ്റേതായിട്ടുള്ള പ്രോസസ്സിങ് കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ നമ്മൾ അനുഭവങ്ങളൊക്കെ ചേർത്ത് വെച്ച് പറയുകയാണ്. അപ്പോൾ വ്യക്തിപരമായിട്ട് ഈ ഒരു കുടുംബം തൻ്റെ ജീവിതത്തിൽ ലഭിച്ച ഈ അനുഭവങ്ങളെക്കുറിച്ച് പറയുന്നൊപ്പം ആ ഒരു സമയത്ത് തന്നെ മകനും അവിടെ എത്തിച്ചേരുന്നതൊക്കെ നമ്മളതൊക്കെ ഒരു കോയിൻസിഡൻസ് ആയിട്ടൊന്നും അല്ല വായിക്കണത്. മാതാവ് ആ ഒരു കാര്യത്തിന് സാക്ഷ്യം വഹിക്കാനായിട്ട് മാതാവ് തന്നെ സമയം ക്രമീകരിച്ച് അദ്ദേഹത്തെ കൊണ്ടുവന്നു എന്നാണ്. അപ്പം ഒരു സാക്ഷ്യത്തിൽ നമ്മൾ കേൾക്കുമ്പം അതിൽ വരുന്ന വ്യക്തികളും സമയങ്ങളും അതിൻ്റെ കാരണങ്ങളും എല്ലാം ഒരു ബോധ്യപ്പെടുത്തേണ്ട ഭാഗമായിട്ട് പിന്നെ ഒരു കുടുംബം നമുക്ക് മുമ്പിൽ പറയുന്ന ഈ സാക്ഷ്യം പരിശുദ്ധ അമ്മയിൽ ഇനിയും ശക്തമായി വിശ്വസിക്കുവാനും മാധ്യസഹായം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുവാനും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
Praise the Lord.
Kripasanam മാതാവിനും മാതാവ് വഴി എനിക്ക് അനുഗ്രഹങ്ങൾ തന്ന സർവേശ്വരനും ഒരു കോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ജോബി കെ ജോൺ. കോട്ടയം ജില്ലയിലെ കോതനല്ലൂർ എന്ന സ്ഥലത്ത് നിന്നാണ് ഞാൻ വരുന്നത്. എനിക്ക് ഒരു ജോലി, സ്ഥിര ജോലിക്ക് വേണ്ടിയായിരുന്നു ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ജോലിയുടെ കാര്യങ്ങളൊന്നും ശരിയാകാതെ വന്നപ്പോഴാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുമാണ് കൃപാസനത്തിൽ വരണമെന്നും വന്ന് പ്രാർത്ഥിച്ചു പോകുമ്പോൾ തന്നെ കാര്യങ്ങൾ മാതാവ് നടത്തി തരുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരുടെ അനുഭവത്തിൽ നിന്നാണ് ഞാനിവിടെ എത്തുന്നത്. ഞാൻ ഡിപ്ലോമയ്ക്ക് ശേഷം ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് നാട്ടിൽ നിൽക്കുമായിരുന്നു. എനിക്ക് ഒരു സ്ഥിര ജോലി ഇല്ലാത്തത് വലിയ പ്രശ്നമായിരുന്നു. അതേസമയം തന്നെ ഞാൻ ഞങ്ങളുടെ പള്ളിയിലൊക്കെ യൂത്തിൻ്റെ പ്രവർത്തനങ്ങളിലും കാര്യങ്ങളിലൊക്കെ വളരെ ആക്റ്റീവായിരുന്നു. അപ്പോൾ എപ്പോഴും ജോലി ഇല്ലാത്തത് കൊണ്ട്, നമുക്ക് സ്ഥിര വരുമാനം ഇല്ലാത്തത് കൊണ്ട് വളരെ ഏറെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുകയായിരുന്നു. ആ ഇടയ്ക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ ഗൾഫിൽ ഒരു ജോലി ശരിയായി ഞാൻ പോയി. പക്ഷേ ആ ജോലി അധികം അത്ര മെച്ചമല്ലായിരുന്നു. ഒരുവിധം അവിടെ പിടിച്ചു നിന്ന് ഒരു ഒന്നര വർഷത്തിന് ശേഷം ഞാൻ നാട്ടിലേക്ക് തിരികെ വന്നു. തിരികെ വന്ന സമയത്ത് എൻ്റെ ചാച്ചൻ അസുഖബാധിതനായിട്ട്, അൽഷിമേഴ്സ് ആയിരുന്നു ഈ ചാച്ചന്. അപ്പോൾ അസുഖബാധിതനായിട്ട് ചാച്ചൻ ബെഡ് പേഷ്യൻ്റായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ ചാച്ചനെ ശുശ്രൂഷിച്ചും ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് ഞാൻ നാട്ടിൽ തന്നെ നിന്നു. അപ്പോൾ കോവിഡിൻ്റെ ആദ്യ സമയത്ത് തന്നെ ചാച്ചൻ മരിച്ചു. മരിച്ചതിന് ശേഷം ഞാൻ എൻ്റെ കുടുംബ വീട്ടിൽ തന്നെ നിൽക്കുമായിരുന്നു. അപ്പോൾ ആ കൊറോണയുടെ സമയമായിരുന്നുകൊണ്ട് വീണ്ടും ഗൾഫിലൊക്കെ അപ്ലൈ ചെയ്ത് പല സ്ഥലത്ത് നോക്കിയെങ്കിലും എനിക്ക് ജോലി ശരിയായില്ല. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ പി എസ് സി കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ജോലി ഒന്നും ശരിയാകാതെ മുമ്പോട്ട് ജീവിതം വഴി മുട്ടി നിൽക്കുന്ന സമയത്താണ് ഞാൻ പള്ളി വഴി പള്ളി ഞങ്ങളുടെ പള്ളിയിലെ അച്ഛന്മാരൊക്കെ വഴി ജോലിക്ക് ശ്രമിക്കുന്നത്. ജോലിക്ക് ശ്രമിക്കുന്ന സമയത്തും അതും ഒന്ന് ശരിയാകാതെയൊക്കെ നിന്നപ്പോഴേ ഞങ്ങളുടെ പള്ളിയിലിരുന്ന ഒരച്ഛൻ എന്നോട് പറഞ്ഞു, എന്തായാലും വിദേശത്ത് വല്ലതും നമുക്ക് നോക്കാം, ആ ബയോഡാറ്റയൊക്കെ തരുവാണെങ്കിൽ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അച്ഛൻ വഴി ബയോഡാറ്റയെല്ലാം വിദേശത്തുള്ള ഒരച്ഛൻ, ജർമ്മനിയിലുള്ള ഒരച്ഛന് എത്തിച്ചു കൊടുത്തു. അപ്പോൾ എത്തിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ ഒരു സുഹൃത്ത്, ജർമ്മനിയിലുള്ള അച്ഛൻ്റെ ഒരു സുഹൃത്ത് അവിടെ ഒരു കമ്പനി നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാണണം, അദ്ദേഹം നാട്ടിൽ വരുമ്പോൾ അദ്ദേഹത്തിന് കാണണം, കണ്ടിട്ട് ഒരു ഇൻ്റർവ്യൂ നടത്തിയിട്ട് ജോലി തരുന്ന കാര്യം നോക്കാമെന്ന് അദ്ദേഹം പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോഴൊന്നും ഞാൻ ഇതിനകത്ത് വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഇത് നീണ്ടുപോയി. നീണ്ടുപോയപ്പോൾ എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞു, എൻ്റെ ഈ ബുദ്ധിമുട്ടൊക്കെ കണ്ടപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും എന്നോട് പറഞ്ഞു, കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത് നല്ലതാണ്, കാരണം അവർക്ക് ഒത്തിരി ജീവിതാനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്, അപ്പം അവർ സ്ഥിരം ഇവിടെ വരുന്നതാണെന്നൊക്കെ പറഞ്ഞു. ആദ്യമൊക്കെ ഞാൻ വന്ന് ഒരു രണ്ട് ദിവസമൊക്കെ വന്ന് ഇവിടെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ തിരിച്ചു പോയി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതി ഞാൻ രണ്ട് കൽപ്പിച്ച് ഇവിടെ വന്ന് ക്ലാസ്സിനൊക്കെ കൂടുകയും ഉടമ്പടി എടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഉടമ്പടി എടുത്തപ്പോൾ മുതൽ ഞാൻ കാശുരൂപം കാശുരൂപം കഴുത്തിൽ കൊന്തയിൽ കോർത്തിട്ടുകൊണ്ട് നടന്നു. അപ്പോൾ അപ്പം മുതൽ എനിക്ക് ഒത്തിരി വിശ്വാസ അനുഭവങ്ങൾ വരാൻ തുടങ്ങി. കാരണം ഞാൻ എന്തെങ്കിലും ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ സ്ഥിരം തട്ടുമുട്ടൊക്കെ ഉണ്ടാകുമായിരുന്നു. അതിനെല്ലാം മാറ്റം വന്നു. ജീവിതത്തിൽ തന്നെ പ്രാർത്ഥനയെല്ലാം തുടങ്ങിയ സമയത്ത് തന്നെ ജീവിതത്തിൽ തന്നെ ഒരു ഡിസിപ്ലിനായി. ആ ഡിസിപ്ലിനിൽ തന്നെ പോകാൻ തുടങ്ങിയപ്പോഴേ എൻ്റെ പേപ്പറുകൾ ശരിയാകാൻ തുടങ്ങി. അവിടെ നിന്ന് ജർമ്മനിയിൽ നിന്ന് പേപ്പർ പല പേപ്പറും നമ്മൾ അയച്ചു കൊടുക്കണം, ഡിപ്ലോമ സർട്ടിഫിക്കറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പടിപടിയായിട്ട് നമ്മൾ അയച്ചു കൊടുക്കണം, എവിടെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കണമായിരുന്നു. അപ്പോൾ അവർ പറയുന്ന അനുസരിച്ച് പറയുന്ന അനുസരിച്ച് നമ്മൾ ഈ പേപ്പറിനൊക്കെ ശ്രമിക്കുമ്പോൾ പഠിത്തമൊക്കെ കഴിഞ്ഞ് കുറേ നാളായി ഇതൊന്നും കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞ് പലയിടത്തുനിന്നും നമ്മളെ ഗെറ്റ് ഔട്ട് അടിക്കുന്ന രീതിയിൽ ഉള്ള അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ സമയത്തെല്ലാം ഞാൻ കാശുരൂപത്തെ തൊട്ട് പ്രാർത്ഥിച്ച് വീണ്ടും ശ്രമിക്കുന്ന സമയത്ത് എനിക്ക് ആ പേപ്പറുകളെല്ലാം എൻ്റെ കയ്യിൽ മാതാവ് എത്തിച്ചു തന്നു. മാതാവ് എത്തിച്ചു തന്നു. എന്നിട്ടും പിന്നെ ഒരു നാലഞ്ച് മാസം ഇതിനെപ്പറ്റി ഒരു അനക്കവും ഇല്ല. അപ്പം ഞാൻ നോക്കി ഇങ്ങനെ പ്രതീക്ഷിച്ച് പഴയ പണിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു ദിവസം ഈ ജർമ്മനിയിലെ അച്ഛൻ എന്നെ ഡയറക്റ്റ് വിളിക്കുവാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ നാലാം തീയതി വൈകുന്നേരം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജോലിയുടെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പേപ്പർ വർക്കുകളെല്ലാം ശരിയായിട്ടുണ്ട്, അപ്പം ഇനി ബി എഫ് എസിൽ ഇൻ്റർവ്യൂ എടുത്ത് അവിടെ ക്ലിയർ ആവുകയാണെങ്കിൽ വിസ കിട്ടും, അങ്ങനെ പോകാൻ തയ്യാറായിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തൊമ്പതാം തീയതി എനിക്ക് ബി എഫ് എസിൽ അപ്പോയിൻമെൻറ്റ് കിട്ടി. അപ്പോയിൻമെൻറ്റ് കിട്ടി. ആ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഞാൻ വന്നിട്ടും എനിക്ക് ജോലി, കാരണം എല്ലാവരും ഭാഷയൊക്കെ പഠിച്ച് വലിയ ക്വാളിഫിക്കേഷനോടെയൊക്കെയാണ് ജർമ്മനി പോലെയുള്ള സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോഴും എനിക്ക് അതിനകത്ത് ഒരു വിശ്വാസം വരുന്നില്ല. എങ്കിലും മാതാവിനോടുള്ള പ്രാർത്ഥന കാര്യങ്ങളൊന്നും മുടക്കിയില്ല. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവർ വി എഫ് എസ് സിന്ന് വിളിച്ച് നിങ്ങളുടെ വിസ ഡെസ്പാച്ച് ചെയ്തിട്ടുണ്ട് എന്ന് അവിടെ നിന്ന് എനിക്ക് മെസ്സേജ് വന്നു. ഞാൻ വിസ മേടിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പത്താം പത്താം തീയതി ഞാൻ ജർമ്മനിക്ക് ജോലിക്ക് വേണ്ടി പോയി. ജൂൺ പന്ത്രണ്ടാം തീയതി ഞാൻ ജോലിയിൽ പ്രവേശിച്ചു. ഇപ്പം ഞാൻ ഒരു വർഷം കഴിഞ്ഞുള്ള ലീവിന് ഇപ്പം മാതാവിനോട് സാക്ഷ്യം പറയാൻ, അന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടാണ് പോയത്, അടുത്ത വർഷം ഞാൻ വരുമ്പോൾ ഞാനിവിടെ വരും, സാക്ഷ്യം പറയും. അതുപോലെ തന്നെ എൻ്റെ ചേട്ടൻ്റെ മോള് ജർമ്മനിയിൽ നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി തയ്യാറാവുമായിരുന്നു. ആ സമയത്തൊന്നും ശരിക്കും ഞാൻ ജർമ്മനിക്ക് പോകുന്ന കാര്യത്തെപ്പറ്റി ഞാൻ ചിന്തിച്ചിട്ടില്ല. അപ്പം അവൾക്ക് ജർമ്മനിയിൽ ഈ ജോലി ഈ പഠിത്തത്തിന് വരാനായിട്ടുള്ള പേപ്പറുകൾ ശരിയാകാൻ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, നീ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കണം, പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ശരിയാവുമെന്ന് പറഞ്ഞു. എന്തായാലും അവളിവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് രണ്ട് മാസത്തിനുള്ളിൽ അവൾക്ക് പോകാൻ സാധിച്ചത്. ശരിക്കും അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട്, മാതാവിൻ്റെ മാതാവ് വഴി കർത്താവ് തന്ന ഒരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ വിചാരിക്കുന്നു. വ്യക്തിപരമായിട്ട് ഞാൻ നേരത്തെ തന്നെ ഞാനിവിടെ പറഞ്ഞായിരുന്നു, ഞാൻ യൂത്തിൽ പള്ളിയിലൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നു. ആ സമയത്ത് തന്നെ നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആൾക്കാരെ സഹായിക്കാനും നമ്മുടെ ഇപ്പം ഇപ്പം കൃപാസനത്തിനെ പറ്റി എന്നെ പരിചയപ്പെടുന്ന ആൾക്കാർ, എന്തെങ്കിലും പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ കൃപാസനത്തിനെ പറ്റി അവരോടെല്ലാം കൃപാസനത്തിൽ വന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാതാവ് നിങ്ങളുടെ കാര്യങ്ങൾ നടത്തി തരുമെന്ന് ഞാൻ അവരോട് പറയാറുണ്ട്. അതുപോലെ തന്നെ വ്യക്തിപരമായിട്ട് എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിലും ഒക്കെ ഒരു ഡിസിപ്ലിൻ, ശരിക്കും ഇതിനകത്ത് പകുതി കാര്യങ്ങളും നടന്ന ആ ഡിസിപ്ലിൻ ഡിസിപ്ലിനിൽ വന്ന ഒരു മാറ്റമാണ്. കാരണം നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ കൃത്യമായിട്ട് തിരികെത്തിച്ച് മാതാവിനോട് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ മറ്റുള്ളവരോടുള്ള ഇപ്പം ദേഷ്യപ്പെടൽ അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നമ്മൾ ശരിക്കും അതിനകത്തൊക്കെ കുറവ് വരുത്തുകയും, കുറവല്ല അത് തീരെ ഇല്ലാതായെന്ന് തന്നെ പറയാം. അങ്ങനെ നമ്മളൊരു പ്രാർത്ഥനാ ജീവിതത്തിൽ മുമ്പോട്ട് പോയതുകൊണ്ടാണ് ശരിക്കും എനിക്ക് ഈ അനുഗ്രഹങ്ങളെല്ലാം തമ്പുരാൻ തന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിലേറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യം ജർമ്മനിയിലൊക്കെ പോകാൻ പറ്റിയത് ഇപ്പോൾ അവധിക്ക് വന്നിട്ട് ഈ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പം നമ്മൾ പ്രാർത്ഥനയോട് ഇത് കേൾക്കുമ്പോൾ എങ്ങനെയാണ് ഒരു വ്യക്തിയെ ഉടമ്പടിയിലേക്കും ഉടമ്പടിയുടെ സാക്ഷ്യത്തിലേക്കും പരിശുദ്ധ അമ്മ നയിക്കുന്നതെന്ന് മനസ്സിലാകും. നേരെ പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉടമ്പടിയിലേക്ക് വരുവാനായിട്ട് ഒരു സുഹൃത്തും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അവർക്ക് അനുഭവമുള്ളവർ. കാരണം ഇത് ഒരു നമ്മളിപ്പോൾ ആയിരിക്കുന്ന ദേവാലയത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നതും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനുണ്ടായ ഒരു പ്രത്യക്ഷീകരണത്തിൻ്റെ ദൈവാനുഭവം. അപ്പം അനുഭവത്തിൻ്റെ വലിയൊരു അടിസ്ഥാനത്തിലാണ് ഉടമ്പടിയും നമ്മുടെ അനുഭവ സാക്ഷ്യങ്ങളും നിൽക്കുന്നത്. അപ്പം അവർക്ക് ലഭിച്ച അനുഭവം പറഞ്ഞ് പിന്നീട് ഉടമ്പടി എടുക്കാൻ വന്നു. അതിനു മുമ്പ് തന്നെ കാര്യങ്ങളൊക്കെ നീക്കുന്നുണ്ടെങ്കിലും പരിശുദ്ധ ഉടമ്പടിയിലേക്ക് കടന്നു വന്ന് പിന്നീട് ഒരു വട്ടം ഇവിടെ നിന്ന് പുതുക്കി പോകുമ്പം ആ ഡേറ്റ് ഉൾപ്പെടെ ഇദ്ദേഹം ഓർത്ത് പറയുന്നുണ്ട്. അപ്പം മാതാവ് ആ വിഷയത്തിൽ ഇടപെട്ടു എന്നുള്ളതും എത്രയും ഒരുപക്ഷെ തുടക്ക സമയത്ത് ഒരു സ്വപ്നം പോലും കാണാത്തൊരു സ്ഥലത്തേക്ക് മാതാവ് വ്യക്തമായിട്ട് തൻ്റെ മെറിറ്റ് കൊണ്ടല്ല ഇത് നടന്നതെന്നുള്ളൊരു ബോധ്യവും ഈ സാക്ഷ്യത്തിലുണ്ട്. വ്യക്തമായിട്ട് കൊണ്ടുചെന്ന് നിർത്തുകയും ഇന്ന് സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉടമ്പടി ജീവിതത്തിൽ വ്യക്തമായിട്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഓൾറെഡി പറഞ്ഞു, ദേവാലയത്തിൽ ഓൾറെഡി ഒരു ശുശ്രൂഷയിലായിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ഉടമ്പടിയിലെ ചില നിബന്ധനകളൊന്നും പാലിക്കാനായിട്ട് അധികം ഒരു എഫേർട്ട് ഇടേണ്ട കാര്യമില്ല. പക്ഷേ അതിനേക്കാളും അപ്പുറം അപ്പച്ചൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയാണ് ജോലിയെല്ലാം മാറ്റി ഇവിടെ വന്നതും ആ ശുശ്രൂഷയ്ക്ക് ശേഷം ഇപ്പം അതുമെല്ലാം ദൈവത്തിന് മുൻപിൽ നമ്മുടെ പ്രയോറിറ്റിയിൽ നമ്മുടെ മാതാപിതാക്കളൊക്കെ ഉണ്ടാകുമ്പം ദൈവത്തിന് മുമ്പിൽ അതൊക്കെ ഒരു കാരണമായിട്ട് മാറും. ഒരു പക്ഷേ ഒരു അച്ഛനിലൂടെയൊക്കെ കാര്യങ്ങൾ ക്രമീകരിക്കാനും പിന്നീടത് ലാഗിങ് പോയപ്പോഴേക്ക് ഉടമ്പടി എടുത്ത് പിന്നീട് ഒരു സമയത്തിൻ്റെ തികവിൽ കാര്യങ്ങൾ ക്രമീകരിച്ചപ്പോൾ സാക്ഷ്യം അവസാനിപ്പിക്കുമ്പം ആവർത്തിച്ച് പറയുന്നത് ഇതൊരു ഡിസിപ്ലിൻ ആക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ഇതിപ്പോൾ ഇദ്ദേഹമല്ല, ഒരുപാട് സാക്ഷ്യത്തിൽ അതൊരു സ്പിരിച്വൽ ഡിസിപ്ലിനിങ് ഇതിൽ സംഭവിക്കുന്നുണ്ട്. ഒരു ഒരു ക്രമ ക്രമം എന്നാണല്ലോ അതിൻ്റെ മലയാളം. ഒരു അക്രമം ഉള്ളൊരു ജീവിതത്തിൽ, ക്രമമില്ലാത്തൊരു ജീവിതത്തിൽ, അല്ലെങ്കിൽ വിശുദ്ധി ഇല്ലാത്തൊരു ജീവിതത്തിൽ ദൈവത്തിന് കടന്നു വരിക സാധ്യമല്ല. അപ്പം ഉടമ്പടി സംബന്ധിച്ചിടത്തോളം ഇത് എല്ലാ രീതിയിലും ഇപ്പം ഇദ്ദേഹം അവസാനം രണ്ട് മൂന്ന് വാക്കുകളിൽ പറയുന്നുണ്ട്, തനിക്കുണ്ടായിരുന്നൊരു ദേഷ്യത്തിൻ്റെ ഒരു കാര്യം പോലും ഇതിൽ ഹീൽ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു വ്യക്തിക്ക് ഒരു ജോലിയും ഒരു കാര്യങ്ങളും റെഡിയാകുമെന്ന് മാത്രമല്ല, ഒരു വ്യക്തി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു, പ്രാർത്ഥനയുടെ ഫലമായിട്ട് ജീവിതത്തിൻ്റെ ക്യാരക്ടറിൽ തന്നെ ഒരു വിശുദ്ധിയും പ്രാർത്ഥന. അപ്പം ഇത് ഒരു ഹോളിസ്റ്റിക് എന്ന് പറയുന്ന ഒരു ഒരു വ്യക്തി മുഴുവനായിട്ട് ഉടമ്പടിയിൽ രൂപമാറ്റം സംഭവിക്കുന്നുണ്ട്. അതാണ് ഈ പ്രാർത്ഥനയുടെ ഒരു വലിയ പ്രത്യേകതയും അതാണ് ഈ പ്രാർത്ഥനയുടെ വലിയ സാധ്യതയും. അതിന് പരിശുദ്ധ അമ്മ ശക്തമായിട്ട് കൂടെ നിൽക്കുന്നുള്ളൊരു ബോധ്യം ഇനി നമ്മൾ കേൾക്കുന്നവർ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ സാക്ഷ്യം പറയുന്നവർക്കുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഈ സമയം കണ്ടെത്തി ഇത്രയും ദൂരം ഇവിടെ വരാൻ പറ വരണമെന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ അത്രയും ഒരു ഡിസിപ്ലിനറി പ്രെയറായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോലും അറിയാതെ ഒരു ഡിസിപ്ലിനും ഒരു സ്പിരിച്വൽ നറിഷ്മെൻറ്റും ഒക്കെ കൊടുത്ത് ജീവിതത്തിൽ മുന്നോട്ട് പോകും. അപ്പം ഒരു സൗഹൃദത്തിൽ ഉടമ്പടി എടുത്തവരുള്ളത് ഒരുപാട് അനുഗ്രഹമാണെന്ന് ഒരുപാട് സാക്ഷ്യത്തിൽ പോലെ ഈ സാക്ഷ്യത്തിലും അതും വ്യക്തമാണ്. പിന്നെയും കൂടുതൽ നന്മ ചെയ്യുവാനും കൂടുതൽ ഈശോയും മാതാവും ഉപകരണമാക്കി ഉപയോഗിക്കുവാനും ഈ ദൈവാനുഭവം ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.